അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, റഷീദ് കുറ്റിപ്പുറവും ഷിബു ഇസ്മായിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആദർശം കൈവിട്ട് സംഘടന പേരും ലെറ്റർ പേഡും സീലും അധികാരവും ദുരുപയോഗം ചെയ്ത് സംഘടന ഹൈജാക്ക് ചെയ്ത അഭിനവ K N M എന്ന് പറയുന്ന മൂന്നക്ഷരം സംഘടനയുടെ ലേബിളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സജീവ പ്രവർത്തകരാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇന്ന് പരസ്പരം രണ്ട് ആദർശങ്ങളായി ഒരേ സംഘടനയിൽ പരസ്പരം കൊമ്പ് കോർത്ത് അത് പതുക്കെ പതുക്കെ ഇപ്പോൾ പരസ്യമായ കൊമ്പ് കോർക്കലിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഒരു നേർക്കാഴ്ച നമുക്ക് ഇവരുടെ ഈ വോയിസ് ക്ലിപ്പുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടും.
ബഹുമാന്യ സുഹൃത്ത് മൻസൂർ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമോ എന്നതായിരുന്നു അദ്ദേഹം ചോദിച്ചത്.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമോ, പ്രവേശിച്ച് വല്ല ഉപദ്രവവും വരുത്തുമോ എന്ന ചോദ്യത്തിനാണ് ഷിബു ഇസ്മായിൽ മറുപടി പറയണത്. തീർച്ചയായും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, ഉപദ്രവങ്ങൾ ഉണ്ടാക്കും, വസ്വാസ് മാത്രമല്ല ശാരീരികമായ ഉപദ്രവവും ഉണ്ടാക്കും എന്ന് ഷിബു ഇസ്മായിൽ വളരെ വ്യക്തമായി പറയുന്നു. അതൊന്ന് കേൾക്കാം.
അതിന് കൃത്യമായിട്ടൊരു മറുപടി നൽകേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നതിന് പരിശുദ്ധ ഖുർആനും സ്വഹിയായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു വിഷയമാണ്. പിശാചിൻ്റെ ദുർബോധനമാണ് ഏറ്റവും വലിയ ഉപദ്രവം. റബ്ബിനോട് വിശ്വാസികൾ അതിന് സദാ കാവലിനെ തേടിക്കൊണ്ടിരിക്കുക തന്നെ വേണം. ദുർബോധനങ്ങൾക്ക് പുറമെ ശാരീരിക ഉപദ്രവങ്ങളും പിശാചിൽ നിന്ന് മനുഷ്യന് അനുഭവപ്പെട്ടേക്കാം. ദുർബോധനങ്ങൾക്ക് പുറമെ ശാരീരിക ഉപദ്രവങ്ങളും പിശാചിൽ നിന്ന് മനുഷ്യന് അനുഭവപ്പെട്ടേക്കാം.
അപ്പോൾ കേട്ടില്ലേ സഹോദരന്മാരെ, വളരെ വ്യക്തമായി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുകയും വസ്വാസ് മാത്രമല്ല ശാരീരികമായ ഉപദ്രവവും ഉണ്ടായേക്കാം, അത് അനുഭവപ്പെട്ടേക്കാം. ആർക്ക് അനുഭവപ്പെട്ടേക്കാം? മനുഷ്യർക്ക് അനുഭവപ്പെട്ടേക്കാം. അപ്പൊ അനുഭവേദ്യമാണ് എന്ത്? പൈശാചിക ഉപദ്രവം. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിന്റെ ഉപദ്രവം അനുഭവേദ്യമായേക്കാം എന്ന് ആരാ പറയണത്? ഷിബു ഇസ്മായിൽ.
ഖുർആനും സ്വഹിയായ ഹദീസുകളും തഫ്സീറുകളും ഇമാമിയങ്ങളുടെ ഉദ്ധരണികളും കഴിഞ്ഞുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായ മുജാഹിദ് പണ്ഡിതന്മാരുടെ എഴുത്തുകളും പ്രസിദ്ധീകരണങ്ങളും മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളും എല്ലാം ഇതിലേക്ക് തെളിവുകൾ നൽകുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വോയിസിൽ പറയുന്നത് ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ട വിഷയമാണ്.
ഇപ്പോൾ ഷിബു ഇസ്മായിൽ പറഞ്ഞ ഈ വോയിസ് നിങ്ങൾ കേട്ടല്ലോ. മനുഷ്യ ശരീരത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, വസ്വാസം മാത്രമല്ല ശാരീരികമായ ഉപദ്രവവും ഉണ്ടാക്കും. ഇത് ഉൾക്കൊള്ളാൻ അംഗീകരിക്കാൻ ആര് തയ്യാറല്ല? നമ്മുടെ റഷീദ് കുറ്റിപ്പുറം തയ്യാറല്ല. അപ്പോൾ ഇനി മൂപ്പര് ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടാണ്. ആ ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന റഷീദിൻ്റെ സംസാരത്തിലും നമുക്കൊരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ഇൻഷാല്ലാ അദ്ദേഹത്തിൻ്റെ വോയിസിന് ശേഷം നമുക്കത് പറയാം.
കാരണം പിശാച് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്നുള്ളതിൽ ലോകത്താർക്കും സംശയമില്ല, മുസ്ലിങ്ങൾക്കാർക്കും സംശയമില്ല. കാരണം ഉള്ള സാധനം പിന്നെ ഇല്ലാതിരിക്കില്ലല്ലോ. മനുഷ്യ ശരീരത്തിലുള്ള ഒരു സാധനമാണ്, അത് പ്രവേശിക്കാതെ ഉണ്ടാകില്ലല്ലോ, ഉണ്ടല്ലോ.
അപ്പോൾ ഇവിടെ റഷീദ് സാഹിബും എന്തംഗീകരിക്കുന്നു? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിന് അഥവാ ആലമുൽ ഗൈബിലുള്ള ജിന്നിന് ആലമു ഷഹാദയിലെ മനുഷ്യന്റെ ഭൗതിക ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് ആര് വിശ്വസിക്കുന്നു? ഈ റഷീദ് സാഹിബ് വിശ്വസിക്കുന്നു. അപ്പോൾ റഷീദ് സാഹിബിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ക്ലാരിഫിക്കേഷൻ, ഇത് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ആണോ അല്ലേ, മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കകത്തുള്ള കാര്യമാണോ അല്ലേ എന്നാണ്. അത് റഷീദ് സാഹിബ് വ്യക്തമാക്കണം. അല്ല എങ്കിൽ അവിടെ ആലമുൽ ഗൈബിലുള്ള ജിന്നുകൾക്ക് ആലമു ഷഹാദയിലെ മനുഷ്യരിലേക്കൊരു പ്രവേശനത്തിന് സാധ്യമാണോ? അങ്ങനെ പ്രവർത്തിക്കാൻ ജിന്നുകൾക്ക് കഴിയുമോ? ഗൈബിയായ വഴിയിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം നാളിതുവരെ പഠിപ്പിച്ചു പോന്നത്. എങ്കിൽ ആ വിശ്വാസത്തിന് ഇതെന്തുകൊണ്ട് എതിരാകുന്നില്ല? മനുഷ്യന്റെ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള മാർഗത്തിലൂടെ മനുഷ്യ ശരീരത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ആർക്ക് സാധിക്കുമെന്ന് റഷീദ് സാഹിബ് വിശ്വസിക്കുന്നു? ജിന്നുകൾക്ക്, ആലമുൽ ഗൈബിലുള്ള ജിന്നുകൾക്ക് സാധിക്കുമെന്ന് ആര് വിശ്വസിക്കുന്നു? ജിന്ന് റഷീദ് സാഹിബ് വിശ്വസിക്കുന്നു. അപ്പോൾ റഷീദ് സാഹിബ്, നിങ്ങൾ ഇവിടെ പറയേണ്ടത് ഈ വിശ്വാസം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണോ അല്ലേ എന്ന് നിങ്ങൾ പറയണം. നിങ്ങളും അന്ധവിശ്വാസിയായില്ലേ എന്ന് ഇതിനെ നിഷേധിക്കുന്ന ഒരാൾ ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയുമെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. അപ്പോ ഇവിടെ മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്താവലാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാനും ആകാതിരിക്കാനുമുള്ള കാരണം എന്നത് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാനും ബോധ്യപ്പെടാനും സാധിക്കും. നിങ്ങളിത് അംഗീകരിക്കുക വഴി മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള വഴിയിലാണ് ഈ പ്രവേശനം എങ്കിൽ എന്തുകൊണ്ടിത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നില്ല? അത് നിങ്ങൾ വ്യക്തമാക്കി പറയണം. എന്നാലേ നമുക്കിതിൽ വ്യക്തമായൊരു ക്ലാരിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ട് റഷീദ് സാഹിബ് തത്വത്തിൽ പ്രവേശനം അംഗീകരിക്കും, നേരെ മറിച്ച് ഉപദ്രവം അംഗീകരിക്കൂല. ഇതാണ് റഷീദ് സാഹിബിന്റെ അടുത്ത വോയിസിലേക്ക് വരുന്നത്. ഇൻഷാ അല്ലാഹ് അവിടെ എത്തുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം.
ദുർബോധനങ്ങൾക്ക് പുറമെ ശാരീരിക ഉപദ്രവങ്ങളും പിശാചിൽ നിന്ന് മനുഷ്യന് അനുഭവപ്പെട്ടേക്കാം. ഖുർആനും സ്വഹിയായ ഹദീസുകളും തഫ്സീറുകളും ഇമാമിയങ്ങളുടെ ഉദ്ധരണികളും കഴിഞ്ഞുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായ മുജാഹിദ് പണ്ഡിതന്മാരുടെ എഴുത്തുകളും പ്രസിദ്ധീകരണങ്ങളും മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളും എല്ലാം ഇതിലേക്ക് തെളിവുകൾ നൽകുന്നുണ്ട്. എന്നാൽ പിശാചിൻ്റെ ഉപദ്രവം ആണ് എന്ന് ഉറപ്പിച്ചു പറയുവാൻ പ്രവാചകർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനാൽ പിശാചിൻ്റെ ദുർബോധനത്തിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോട് സദാ കാവലിനെ തേടുക തന്നെ ചെയ്യണം.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് അഥവാ ആലമുൽ ഗൈബിലുള്ള ആ ജിന്ന് ആലമു ഷഹാദയിലെ മനുഷ്യരുടെ ശരീരത്തിനകത്ത് പ്രവേശിച്ചിട്ട് വസ്വാസ് മാത്രമല്ല, ദുർബോധനം മാത്രമല്ല, ശാരീരികമായ ഉപദ്രവം ഉണ്ടാക്കും എന്ന് വളരെ അസന്നിഗ്ധമായി പ്രമാണബദ്ധിതമായ വിശ്വാസമാണ് എന്ന് ഇവിടെ പറഞ്ഞത് ഇന്നത്തെ കെ എൻ എമ്മുകാരനായ ഷിബു ഇസ്മായിലാണ്. എന്നാൽ അതേ കെ എൻ എം സംഘടനയിലുള്ള റഷീദ് സാഹിബ് അതിന് ചോദ്യം ചെയ്യാണ്. നമുക്കത് കേൾക്കാം. ഇവിടെ നമുക്ക് അറിയേണ്ടത് ഇന്നത്തെ അഭിനവ കെ എൻ എമ്മുകാരുടെ വിശ്വാസമനുസരിച്ച് കേവലം മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറത്തുള്ള മാർഗത്തിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ ഇതുപോലെ ആലമുൽ ഗൈബിലുള്ള ജിന്നുകൾക്ക് മനുഷ്യ ആലമുൽ ഷഹാദയിലെ മനുഷ്യരുടെ ഭൗതിക ശരീരത്തിനകത്തൊരു പ്രവേശിച്ചിട്ട് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, അപ്പോൾ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുമ്പോൾ ഷിർക്കാണെന്ന് പറയുന്നുണ്ട്. അതേസമയം അതേ ഉപദ്രവം അത് അതേ രൂപത്തിൽ ഉപദ്രവം ഉണ്ടാക്കുമെന്ന് കഴി പറയുമ്പോൾ എന്തുകൊണ്ടത് അള്ളാഹുൽ പങ്കു ചേർക്കലാകുന്നില്ല? നിങ്ങൾ ഉപദ്രവിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് സാക്ഷാൽ ഷിർക്കല്ലേ? നിങ്ങളുടെ വാദമനുസരിച്ച് ഇത് ഷിർക്കല്ലേ എന്ന് നിങ്ങൾ രണ്ടു കൂട്ടരും വ്യക്തമാക്കണം. നിങ്ങൾ രണ്ടാളും ഈ പ്രവേശനം അംഗീകരിക്കുന്ന ആളാണ്. അപ്പോൾ ഇതിലെ വ്യത്യാസം എങ്ങനെയാണിത് ഷിർക്കിൻ്റെ ഷിർക്കിൽ അകപ്പെടാതെ ഷിർക്കല്ലാത്തൊരു വിശ്വാസമായി മാറുന്നത് എന്ന് റഷീദ് സാഹിബിന് വിശദീകരിക്കാൻ കഴിയുന്നില്ല. മൂപ്പര് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവനെ ഒപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അയാൾ പറഞ്ഞു പോയ സംഗതികൾ നിങ്ങൾ തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് കേൾക്കുമ്പോൾ ഞാനൊന്നും വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം എവിടെയാണ് ഇവർ അകപ്പെട്ടു പോയത്, ഇത് പറഞ്ഞൊപ്പിക്കാൻ കഴിയാതെ എന്തൊക്കെയോ പൊട്ടപ്പോയത്തും വിടുവായിത്തും വിളമ്പി ആളുകളുടെ മുമ്പിൽ വഷളനാകുന്ന ഒരു ദയനീയ രംഗം ഇനി വരാനുണ്ട്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കേൾപ്പിക്കാം. റഷീദ് സാഹിബിൻ്റെ ആ സംസാരം നമ്മളെ കേൾപ്പിക്കാം. പക്ഷേ റഷീദ് സാഹിബ് ചോദ്യം ചെയ്യുന്നത് ഇതിന് ശേഷം ഷിബു ഇസ്മായിൽ പറയുന്ന, എന്നാൽ ഈ പറയുന്ന വിശ്വാസങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും വിരുദ്ധമായി ഒറ്റപ്പെട്ട അഭിപ്രായം ചില മുജാഹിദ് മൗലവിമാർ പറഞ്ഞിട്ടുണ്ട്, അത് മുഅ്തസിലിയ വിശ്വാസമാണ് എന്ന് പറഞ്ഞതിനെയാണ് റഷീദ് സാഹിബ് പിടികൂടുന്നത്. അപ്പോൾ അത് മുഅ്തസിലിയ വിശ്വാസമാണ് എന്ന് പറയുമ്പോൾ റഷീദ് സാഹിബിൻ്റെ വിശ്വാസം മുഅ്തസിലിയത്തിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് മൂപ്പര പ്രശ്നം. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി ശരീരത്തിൽ പ്രവേ പ്രവേശിച്ച് ശാരീരിക ഉപദ്രവം ഉണ്ടാക്കുകയില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് മുഅ്തസിലിയ വിശ്വാസമാണ് എന്ന് പറഞ്ഞ ഷിബു ഇസ്മായിലിനെ ആര് ചോദ്യം ചെയ്യുന്നു? അതെങ്ങനെയാണ് ഉണ്ടാവുക? അതും വിശ്വസിക്കണം, ഇതും വിശ്വസിക്കണം, അങ്ങനെയും വിശ്വസിക്കാം, ഇങ്ങനെയും വിശ്വസിക്കാം എന്ന് ഷിബു ഇസ്മായിൽ കൂടപ്പുറം പറഞ്ഞതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അത് റഷീദ് സാഹിബ് പറഞ്ഞ കറക്റ്റാണ്. അതെങ്ങനെയാണ് അങ്ങനെ ഉണ്ടാവുക? അത് റഷീദ് സാഹിബിനോടൊപ്പമാണ് നമ്മളുള്ള ആ ചോദ്യം വളരെ പ്രസക്തമാണ് റഷീദ് സാഹിബിൻ്റെ. പക്ഷേ അതിനുശേഷം റഷീദ് സാഹിബിനും ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ സാധിച്ചിട്ടില്ല. മുമ്പ് ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി പറഞ്ഞ സംസാരത്തിലും ഈ വിശ്വാസത്തിലെ വ്യതിരക്തത എങ്ങനെയാണ് ഷിർക്കിൽ നിന്ന് മുക്തമാക്കുന്നത് എന്ന് പറയാൻ റഷീദ് സാഹിബിനും സാധിച്ചിട്ടില്ല. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് കേൾക്കാം.
പിശാചിന് ദുർബോധനം മാത്രമേ സാധിക്കുകയുള്ളൂ, ശാരീരിക ഉപദ്രവം സാധ്യമല്ല എന്ന് കഴിഞ്ഞുപോയ മുജാഹിദ് പണ്ഡിതന്മാരിലും ജീവിച്ചിരിക്കുന്നവരിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രസിദ്ധീകരണങ്ങൾ എഴുതിയവരും ഉണ്ട്. ഇത് വീക്ഷണ വ്യത്യാസം മാത്രമാണ്. ഇങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം, അതിൽ അപാകതയൊന്നുമില്ല. പക്ഷേ തങ്ങളുടെ വാദത്തിന് പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനിക്കുന്ന തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ദുർവ്യാഖ്യ അത് ആദർശ വ്യതിയാനമായി തന്നെ കാണേണ്ടതുണ്ട്. പിശാചിന് ദുർബോധത്തിന് പുറമെ ശാരീരിക ഉപദ്രവം ചെയ്യാൻ സാധിക്കും എന്ന വിശ്വാസം അന്ധവിശ്വാസവും ശിർക്കുമാണ് എന്ന് വാദം അഹ്ലുസുന്നയുടെ ഇമാമികളും പൂർവ്വകാല മുജാഹിദ് പണ്ഡിതന്മാരോ ലേഖനങ്ങളോ അംഗീകരിക്കുന്നില്ല. പിഴച്ച കക്ഷികളായ മുഅ്തസിലിയ വിഭാഗമാണ് ഈ വാദ ഈ വാദം പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഷിബു ഇസ്മായിലിൻ്റെ ഈ പരാമർശമാണ് റഷീദ് സാഹിബിനെ ചൊടിപ്പിച്ചത്. അന്ധവിശ്വാസമാണ്, ഷിർക്കാണ് എന്ന് ഈ നിലപാടുകളെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയൽ പിഴച്ചുപോയ മുഅ്തസിലിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നിലപാടാണ് എന്ന പറഞ്ഞപ്പോൾ അത് റഷീദ് സാഹിബിൻ്റെ നെഞ്ചത്തേറ്റ കടാര കൊണ്ടുള്ള കുത്താണ്. അത് അദ്ദേഹത്തിന് വളരെയധികം പ്രയാസമുണ്ടാക്കി. അതുകൊണ്ടാണ് അദ്ദേഹം ഇതിനെതിരിൽ രംഗപ്രവേശനം ചെയ്തിട്ടല്ല അന്ധവിശ്വാസമാണ്, ഷിർക്കാണ് എന്ന് സ്ഥാപിക്കാൻ വരുന്നത്. ഇവിടെ റഷീദ് സാഹിബ് ചോദ്യം ചെയ്യുന്ന ഒരു പ്രസക്തമായ ഒരു ഭാഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷിബു ഇസ്മായിലിൻ്റെ സംസാരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആന്റെയും സുന്നത്തിൻ്റെയും പൗർവികരുടെയും മുൻഗാമികളുടെയും ഒക്കെ പിൻബലമുള്ളത് മനുഷ്യശരീരത്തിൽ പ്രവേശിക്കും, അത് പ്രവേശനം മാത്രമല്ല, അതുപോലെ വസ്വാസം മാത്രമല്ല, ശാരീരികമായ ഉപദ്രവം ഉണ്ടാക്കുമെന്ന നിലപാടിനാണ് പ്രമാണബദ്ധിതമായ നിലപാട്. അതുകൊണ്ട് എല്ലാവരും അത് സ്വീകരിക്കണം എന്നല്ല, അതിന് വിരുദ്ധമായ നിലപാടെടുത്ത ആളുകളും ഉണ്ട്, അതും അംഗീകരിക്കാം, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും പോകാം, ഇങ്ങനെ സ്വീകരിക്കുന്നവർക്ക് ഇങ്ങനെയും പോകാം എന്നൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. അത് അഴകുഴമ്പൻ നിലപാടാണ്, അതിനോട് നമുക്കും യോജിപ്പില്ല. അങ്ങനെ അങ്ങനെയുമാവാം ഇങ്ങനെയുമാവാം എന്ന് പറയുന്ന ഒന്ന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അത് ശരിയല്ല. അത് റഷീദ് സാഹിബിൻ്റെ നില ചോദ്യം പ്രസക്തമാണ്, അത് നമ്മൾ നിരാകരിക്കുന്നില്ല. നേരെ മറിച്ച് ഇവിടെ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, ആ ജിന്ന് അഥവാ ആലമുൽ ഗൈബിലുള്ള ജിന്ന് ആലമു ഷഹാദയിലെ മനുഷ്യരുടെ ശരീരത്തിനകത്ത് പ്രവേശിച്ച് വസ്വാസുണ്ടാക്കും അല്ലെങ്കിൽ പിന്നെ ഉപദ്രവമുണ്ടാക്കും എന്നൊരാൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ അഭിനവ കെ എൻ എമ്മുകാരുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകൂലേ? ആകില്ലെങ്കിൽ എന്തുകൊണ്ടാകുന്നില്ല? കാരണം പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മനുഷ്യന്റെ കാര്യകാരണ ബന്ധത്തിനകത്തുള്ള മാർഗത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ അത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ എന്തുകൊണ്ട് ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നില്ല എന്ന് നിങ്ങൾ വ്യക്തമാക്കി പറയണം. അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല, റഷീദ് സാഹിബിനും സാധിക്കുന്നില്ല, ഷിബു ഇസ്മായിലിനും സാധിക്കുന്നില്ല. അതുകൊണ്ട് അത് നിങ്ങൾ വ്യക്തമാക്കണം. അങ്ങനെ പറഞ്ഞു പോയാൽ പോരാ, അത് വ്യക്തമായി നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കണം. ഇത് തൗഹീദും ശിർക്കും വേർതിരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമുള്ള ഗൈബ് എന്ത് എന്നത് നമ്മൾ കൃത്യമായി മുമ്പ് പഠിപ്പിച്ചതുപോലെ പറഞ്ഞാൽ മതി. അതെന്താ നിങ്ങളിപ്പോൾ പറയാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് ഏതായിരുന്നാലും ഇനി റഷീദ് സാഹിബ് ഇതിനെ ഗണ്ണിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ നിലപാട് സമർത്ഥിക്കാൻ കഴിയാതെ അവസാനം അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന അത് ഇനിയും നമുക്ക് പഠിക്കണം, മുജാഹിദ് മൗലവിമാരെടുത്ത് വന്ന് ചോദിച്ച് പഠിക്കണം എന്ന് പറയാണ്. ഇപ്പോഴും മൂപ്പര് പഠിച്ചിട്ടില്ല, ഇനിയോ പോയി ചോദിച്ച് പഠിക്കാൻ നിൽക്കുകയാണ്. എന്താ പഠിച്ചത് എന്താണ് ഇങ്ങോട്ട് പറയാൻ നിങ്ങൾക്ക് പ്രയാസം?
പഠിച്ച വിഷയം നിങ്ങളിവിടെ പറയൂ, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കൂ. ഈ തൗഹീദും ശിർക്കും വേർതിരിക്കുന്ന വിഷയം പോലും ഇനിയും പഠിക്കാൻ നടക്കുക നിങ്ങൾ നിങ്ങൾ ഇനിയും പഠിച്ചിട്ടും പഠിച്ചിട്ടും ഇത് ഇനിയും പഠിച്ചിട്ടില്ലേ? എന്താണ് തൗഹീദ്, എന്താണ് ഷിർക്ക്, എന്താണ് അള്ളാഹുൽ പങ്കു ചേർക്കൽ? ഈ വിഷയം നിങ്ങൾക്ക് പറയാൻ ഇനി സാധ്യമല്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ത് എന്നത് പറയാൻ നിങ്ങൾക്കിനി ഒരിക്കലും സാധ്യമല്ല. അത് നിങ്ങളുടെ പുതിയ നിലപാടനുസരിച്ച് നിങ്ങൾ ആ വാദത്തെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി കുഫ്രിയത്തിന്റെ വാദത്തിൽ ചെന്ന് പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം അത് നിങ്ങൾ തുറന്നു പറയുന്നതിലൂടെ നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹുൽ പങ്കു ചേർക്കൽ എന്ത് എന്നൊരാൾ ചോദിച്ചാൽ കെ എൻ എമ്മുകാരനായ ഒരു വ്യക്തിക്കും പറയാൻ സാധിക്കില്ല. അത് വളരെ വ്യക്തമാണ്. ഇരിക്കട്ടെ, ഏതായിരുന്നാലും റഷീദ് സാഹിബ് ഇനി പറയുന്ന വിഷയം നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും അദ്ദേഹത്തിൻ്റെ നിലപാടും വീക്ഷണവും എത്തിപ്പെട്ടിരിക്കുന്ന വലിയ പ്രതിസന്ധി എന്ത് എന്ന് നമുക്ക് ബോധ്യപ്പെടും.
മനുഷ്യ ശരീരത്തിൽ പിശാച് കയറി അസുഖമുണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കില്ല, അങ്ങനെ പിശാചിന് നമുക്ക് ശാരീരിക അസുഖങ്ങളും അപകടവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മുജാഹിദ് പണ്ഡിതന്മാർ മുൻകാലത്തുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിശ്വ അത് അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം അത് മുഅ്തസിലിയ വിശ്വാസമാണ് എന്ന് പറയുന്നു, പിഴച്ച വിശ്വാസമാണ് എന്ന് പറയുന്നു. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ മുമ്പുണ്ടായിരുന്നവരൊക്കെ ഇതൊരു വിശ്വാസമാണ്, അക്കീദയാണല്ലോ. അക്കീദയിൽ അങ്ങനെ ഇങ്ങനെയും പറ്റൂല.
അതെ, തീർച്ചയായിട്ടും റഷീദ് സാഹിബ് പറഞ്ഞത് വളരെ പ്രസക്തമാണ്. അങ്ങനെ രണ്ട് നിലപാടും സ്വീകരിക്കാം എന്ന് പറയുന്ന ഷിബു ഇസ്മായിലിൻ്റെ ആ നിലപാടിനോട് നമുക്ക് വിയോജിപ്പ് തന്നെയാണ്. അത് റഷീദ് സാഹിബ് വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഷിബു ഇസ്മായിൽ മറുപടി പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പോൾ അത് അങ്ങനെ ഇങ്ങനെയും പറ്റൂല. അങ്ങനെ ഒരു മുജാഹിദ് പ്രസ്ഥാനമില്ല. അപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിലെ മുമ്പുണ്ടായിരുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു, അതും സ്വീകരിക്കാം ഇതും സ്വീകരിക്കാം എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടാകില്ല, അതൊരിക്കലും ഉണ്ടാകില്ല. പിന്നെ ഇസ്ലാമിക ലോകത്ത് ഇതിലൊരൊറ്റ വിശ്വാസമേ ഉള്ളൂ.
ഇവിടെ ഷിബു ഇസ്മായിലിനോട് അങ്ങനെയും വിശ്വസിക്കാം ഇങ്ങനെയും വിശ്വസിക്കാം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിശ്വസിക്കേണ്ടവർക്ക് അങ്ങനെയും വിശ്വസിക്കാം എന്ന ഷിബു ഇസ്മായിലിൻ്റെ നിലപാടിനെ എതിർത്ത റഷീദ് സാഹിബിൻ്റെ നിലപാടാണ് ഇനി നമ്മൾ കേൾക്കാൻ പോണത്. അദ്ദേഹം ഇവിടെ ഇസ്ലാമിക ലോകത്ത് ഒറ്റ അഭിപ്രായമേ ഉള്ളൂ, ഒറ്റ വീക്ഷണമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എത്ര വീക്ഷണം പറയുന്നുണ്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കി. നല്ല രസമുണ്ട് അത് കേൾക്കാൻ.
ഇസ്ലാമിക ലോകത്ത് ഇതിലൊരൊറ്റ വിശ്വാസമേ ഉള്ളൂ. കാരണം ശാരീരികത്തിൽ ശരീരത്തിൽ പിശാച് കയറി അസുഖവും അപകടങ്ങളും വരുത്തും എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അത് എങ്ങനെ, ഏത് അടിസ്ഥാനത്തിൽ, ഏത് വിശ്വാസത്തിൽ, എങ്ങനെ? ഇപ്പൊ മലക്ക് സഹായിക്കും അല്ലേ? മലായിക്കത്ത് സഹായിക്കും എന്ന് വിശ്വസിക്കാം, മലായിക്കത്ത് സഹായിക്കില്ല എന്ന് വിശ്വസിക്കാം, രണ്ടും ശരിയാണ്. എങ്ങനെ? ഇപ്പൊ മലക്ക് സഹായിക്കും അല്ലേ? മലായിക്കത്ത് സഹായിക്കും എന്ന് വിശ്വസിക്കാം, മലായിക്കത്ത് സഹായിക്കില്ല എന്ന് വിശ്വസിക്കാം, രണ്ടും ശരിയാണ്, രണ്ടും ശരിയാണ്. പക്ഷെ അതിലൊരു വിശ്വാസമുണ്ട്. അതെങ്ങനെ?
മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയോ? കഴിയൂല. മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയോ? കഴിയും. അപ്പൊ മലക്കുകൾ സഹായിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ? ആണ്. മലക്കുകൾ സഹായിക്കില്ല എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ? കഴിയില്ല. കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ ശിർക്കാണോ? ശിർക്കാണ്. എന്നാൽ മലക്കുകൾക്ക് അങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാലോ? ശിർക്കുവാണ്. അപ്പൊ അവിടെ വിഷയം വിശ്വാസത്തിലാണ്. ഏതടിസ്ഥാനത്തിൽ എങ്ങനെ വിശ്വസിക്കുന്നു എന്ന അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ പിശാചുക്കൾ ശരീരത്തിൽ കയറി അസുഖവും അപകടവും ഉണ്ടാക്കുമെന്ന് വിശ്വസിച്ചാലോ അവൻ മുശ്രിക്കാണ്. എങ്കിൽ പിശാച് കാരണമായി നമുക്ക് ശാരീരിക അസുഖങ്ങളോ അപകടങ്ങളോ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ഈ രീതിയിൽ ഉണ്ടാകും പിശാച് ബാധ മൂലം എന്ന് വിശ്വസിച്ചാലോ ശിർക്കല്ല. അപ്പൊ അതെങ്ങനെ ശിർക്കായ ഒരു കാര്യം, ശിർക്കായ വിശ്വാസം ശിർക്കല്ലാത്ത വിശ്വാസം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അതെങ്ങനെയാണ് പിശാച് ബാധ? പഠിക്കണം, മനസ്സിലാക്കണം, വിശ്വാസം ശരിയാക്കണം. അത് ശരിയാകാത്തവർ കെ എൻ എമ്മിലുണ്ട്. കെ എൻ എമ്മിലില്ല, പക്ഷെ കെ എൻ എമ്മുകാരാണെന്ന് പറഞ്ഞ് നടക്കുന്നവരിലുണ്ട്. അവരുടെ വിശ്വാസം ശിർക്കാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് അവർ മാറി നിൽക്കാൻ പഠിക്കേണ്ടതുണ്ട്. മുജാഹിദ് പണ്ഡിതന്മാരുടെ അടുത്ത് വന്ന് സംശയം തീർത്ത് സംശയം തീർത്ത് പഠിക്കണം.
അപ്പോൾ സഹോദരന്മാരെ, കേട്ടില്ലേ, ചിരിക്കല്ല, അത് എന്ത് ചെയ്യാൻ പറ്റും? ഈ വല്ല അന്തും കുന്തും ഈ റഷീദിനുണ്ടോ? ഇയാൾക്ക് പറയുന്ന വിഷയത്തിൽ വല്ല ബോധം സ്വബോധത്തോടും കൂടിയിട്ടാണോ ഇയാൾ ഈ സംസാരിക്കുന്നത്? ഷിബു ഇസ്മായിലിൻ്റെ മുമ്പിൽ കിടന്ന് കുടുങ്ങിയിട്ട് ഇയാൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്ത് പറഞ്ഞാലും ഒന്നുകിൽ പ്രമാണത്തെ നിഷേധിച്ചാൽ അയാൾ മുഅ്തസിലായി മാറും, അംഗീകരിച്ചാലോ ഇയാളുടെ വാദം അനുസരിച്ച് ഇയാൾ അന്ധവിശ്വാസിയായി മാറും. ഇങ്ങനെ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയിൽ കുടുങ്ങിയിട്ട് എന്താ ഇയാൾ പറയുന്നത് എന്ന് പോലും ഇയാൾക്ക് ബോധമില്ല. കാരണം ഇയാൾ പറയാണ് മലക്കുകൾ സഹായിക്കും എന്നും ശരിയാണ്, സഹായിക്കില്ല എന്ന് പറയുന്നതും ശരിയാണ്, അത് രണ്ടും ശരിയാണ്. പിന്നെന്തൊക്കെയാ പല ജാതി പൊട്ട പോയത്തം, ഒരു മനുഷ്യനെ കൊണ്ട് പറയാൻ കഴിയാത്ത വിടുവായിത്തം അയാൾ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ സഹോദരന്മാരെ? മലക്കുകൾക്ക് സഹായിക്കാൻ കഴിയുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാണ്, കഴിയില്ല എന്ന് വിശ്വസിച്ചാലോ അതും ശിർക്കാണ്. അപ്പോൾ അതെന്താ കാരണം? അവിടെ ഒരു വിശ്വാസമുണ്ട്. എന്താ വിശ്വാസം? അത് നമ്മൾ പണ്ഡിതന്മാരുടെ അടുത്ത് പോയി ചോദിച്ച് പഠിക്കണം. ഇയാൾക്ക് പറയാനറിയില്ല, കഴിയുന്നില്ല. എന്നിട്ട് സകല ആളുകളെയും ഇയാളുടെ തൊള്ളോണ്ട് നാവുകൊണ്ട് ഇയാൾ ഇങ്ങനെ മുശിരിക്കാക്കുക. ഏഹ് ഇയാളെയാണ് ഇപ്പം ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ആദർശം സോഷ്യൽ മീഡിയയിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പറയാൻ ഏൽപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇപ്പം ഇയാൾ. എന്നിട്ട് ഇയാൾ പറയാണ് മുജാഹിദ് പണ്ഡിതന്മാരുടെ അടുത്ത് പോയിട്ട് ഇയാൾ ഈ പറഞ്ഞ രൂപത്തിലാണ് അഖീദ എങ്കിൽ അത് പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മുജാഹിദ് പോട്ടെ, നിങ്ങളുടെ ഏറ്റവും തലതൊട്ടപ്പൻ ഹുസൈൻ മടവൂരിന് ഈ വിഷയത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിലൊന്ന് ക്ലാസ് എടുക്കാൻ കഴിയോ? ഒന്ന് കേൾന്ന് നിങ്ങൾ മൂപ്പരെ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചാണ് റഷീദ് ഭായി. എന്താണ് നിങ്ങളുടെ അവസ്ഥ? നിങ്ങളിങ്ങനെ സ്വയം ഇതൊന്ന് നിങ്ങൾ രണ്ടാമത് കേട്ട് നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടും ഇത് മാത്രം വലിയ പൊട്ട പോയത്താണ് നിങ്ങൾ പറഞ്ഞു കൂട്ടിയത്.